കുക്കർ ബിരിയാണി. പിള്ളേരെല്ലാം സ്കൂളിലേക്ക് പോകുമ്പോൾ ഇല്ലേ, ലഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടാക്കുന്നൊന്നും ടെൻഷൻ ആക്കണ്ട. ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ മക്കളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയില്ല, പെട്ടെന്ന് തന്നെ റെഡി. ആദ്യം തന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ അതിലേക്ക് ഉള്ളി, തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക് ആൻഡ് പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മാഗി ക്യൂബ്, കുറച്ച് സിർക്കിയും ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അരി വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. മല്ലിയില, പുതിനയില ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റും കൂടി ആയിരിക്കും. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടു. പിന്നെ നമ്മുടെ അരിയും കൂടി ഇട്ടെടുത്താൽ സംഭവം ഇവിടെ റെഡിയായി.
ഒരു വിസിലിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ സ്വാദിഷ്ടമായ കുക്കർ ബിരിയാണി റെഡി ആയി.
അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് എന്നാൽ പിന്നെ ബൈ.